കണ്ണൂരിലും അമ്പാടിമുക്കിലും വിപ്ലവം നിരന്തരം ആവർത്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഒ കെ വാസുമാഷെ കൂടെ കൂട്ടി അമ്പാടിമുക്ക് സ്വന്തമാക്കിയ ജയരാജ വിപ്ലവം ജയിലിൽ കഴിയുന്ന ആർ എസ് എസുകാർ പുറത്തിറങ്ങിയപ്പോൾ സ്വീകരണം നൽകി ആവർത്തിച്ചു. സ്വീകരണ യോഗം വിപ്ലവ പാർട്ടിയുടെ കരുത്ത് തെളിയിക്കുന്നതായി.
എന്റെ പൊന്നു സാറേ, അല്പം ചട്ടമ്പിത്തരില്ലാതെ ഇവിടെ ജീവിക്കാൻ പറ്റത്തില്ല. ഗോപാലൻ തല്ലാറുണ്ട്, അതുപോലെ തിരിച്ചിഷ്ടം പോലെ കിട്ടാറുണ്ട്. നമ്മൾ മാത്രം മര്യാദക്കാരായി ജീവിച്ചാലേ തല്ലുകൊണ്ട് തൂറി മേഴുകത്തേ ഉള്ളൂ.
കോൺഗ്രസിനെ അങ്ങേയറ്റം വിഷമിപ്പിച്ചൊരു കാര്യമാണ് ഇവരുടെ രാജി, സി പി എമ്മുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാനുള്ള ശ്രമം. ഇവിടെ വാസുമാഷും അശോകനും ഉൾപ്പെടെയുള്ള ആളുകൾ പ്രസംഗിക്കാനുണ്ട്. ഈ നേതാക്കന്മാർ ആർ എസ് എസ് സംഘപരിവാരവുമായിട്ടുള്ള ബന്ധം ഉപേക്ഷിച്ചപ്പോൾ കോൺഗ്രസിന്റെ നേതാവ്, പ്രധാനമായും ഇവിടെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിച്ചിട്ടുള്ള സുധാകരൻ വലിയ വാഗ്ദാനങ്ങളുമായിട്ടാണ് ഈ നേതാക്കന്മാരെ സമീപിച്ചത്. പക്ഷേ അത്തരം പ്രലോഭനങ്ങൾക്കൊന്നും വഴങ്ങാതെ ഈ നാട്ടിലെ ചെങ്കൊടി പ്രസ്ഥാനമാണ് തങ്ങൾക്ക് പ്രവർത്തിക്കാൻ പറ്റിയിട്ടുള്ള ഏറ്റവും വലിയ, ഏറ്റവും ഉചിത ഉചിതമായിട്ടുള്ള പ്രസ്ഥാനം, ഏറ്റവും പറ്റിയ പാർട്ടി സി പി എം ആണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് അവർ സി പി എമ്മുമായി സഹകരിക്കാൻ വേണ്ടി മുന്നോട്ട് വന്നത്.
ചട്ടമ്പിമാരുടെ വിഷമത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഞങ്ങൾക്ക് സർക്കാരിൽ നിന്നും യാതൊരു ധനസഹായം ഇതുവരെ ലഭിച്ചിട്ടില്ല. സർക്കാർ ഞങ്ങളോട് ചിറ്റമനയമാണ് കാണിക്കുന്നത്.
സ്വീകരണ സമ്മേളനത്തിൽ ഒ കെ വാസു നടത്തിയ പ്രസംഗമാണ് ഗംഭീരം. പാർട്ടിയെ തൊട്ടുകളിച്ചാൽ വിവരമറിയുമെന്ന് പറയാൻ മാത്രം വളർന്നിരിക്കുന്നു വാസുമാഷ്. പാർട്ടി വിരുദ്ധർ വല്ലവരും ഇനി കണ്ണൂരിൽ ബാക്കിയുണ്ടെങ്കിൽ വാസുമാഷിൽ നിന്ന് കമ്മ്യൂണിസം പഠിക്കണം.
വടിവാൾ വാസുന്ന പേര് പണ്ടൊരു കള്ളച്ചക്കന്റെ വെട്ടുകൊണ്ട് അരക്ക് താഴേക്ക് തളർന്നു കിടക്കുക. ആശാന്റെ ശിഷ്യന്മാർ വന്ന് കസേരയിലിരുത്തിയ ആശാനെ പുറത്തേക്ക് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് നാട്ടുകാരിപ്പോ കസേരവാസു എന്നാ വിളിക്കുന്നേ.
ചട്ടമ്പി വീണ ചട്ടിയില കഞ്ഞി, പിന്നെ തെണ്ടി കഞ്ഞി കുടിക്കണം. ഈ കാട്ടാപ്പിള്ളക്കാർക്ക് വേണ്ടി ജീവിതവും തുലച്ച് ഈ കസേര കയറിയവനാ വാസു.
ഞങ്ങളെല്ലാം തന്നെ സി പി ഐ എമ്മിൽ ചേർന്നതിൽ കോൺഗ്രസിന് വിരോധമുണ്ട്. ഞങ്ങളെ സമീപിച്ചിരുന്നു. നേരത്തെ സഖാവ് ജയരാജൻ പറഞ്ഞതുപോലെ തന്നെ ഞങ്ങളെ സമീപിച്ച് ഞങ്ങൾ വഴങ്ങിയില്ല.
അതിന്റെ ഒക്കെ ശിക്ഷയാണ് ഇവിടെ നടപ്പാക്കിയത്. പക്ഷേ ആ ശിക്ഷ നടപ്പാക്കാൻ കൂട്ടുകൂടിയ ഗൂഢാലോചന നടത്തിയ ഇവിടുത്തെ കോൺഗ്രസിന്റെയും ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും തെമ്മാടികളുടെ മുമ്പിൽ ഇതാ എന്റെ പിന്നിൽ ഒരു ചുവന്ന സൂര്യൻ ഉദിച്ചുയർന്നിരിക്കുന്നു. അത് അമ്പാടിമുക്കിലെ ചുവന്ന സൂര്യനാണ്. അത് മായ്ക്കാൻ ഈ നാട്ടിലെ ഒരു ബി ജെ പിക്കാരനും ഒരു കോൺഗ്രസ്സുകാരനും ഇനി സാധ്യമല്ല. ഇനി ഇതുവഴി പോകണമെങ്കിൽ ആർ എസ് എസ്സുകാരനും ബി ജെ പിക്കാരനും ഈ അമ്പാടിമുക്ക് വഴി പോകണമെങ്കിൽ ഇവിടുത്തെ സി പി എമ്മിന്റെ ചുണക്കുട്ടികളുടെ പെർമിഷൻ വാങ്ങിയിട്ട് മാത്രമേ ഇനി ഇതിലൂടെ പോകാൻ സാധിക്കൂ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. തകർക്കാൻ ശ്രമിച്ചിട്ട് എത്ര ആളുകൾ തകർക്കാൻ ശ്രമിച്ച പ്രസ്ഥാനമാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം. സർ സി പിക്ക് സാധിച്ചിട്ടില്ലല്ലോ കേരളത്തിൽ. ലോകത്തിൽ ഒരു ശക്തിക്കും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ തകർക്കാൻ സാധിച്ചിട്ടില്ല. ഇന്ദിരാഗാന്ധിയുടെ കാലത്തും നെഹ്റുവിന്റെ കാലത്തും നിരോധിക്കപ്പെട്ട പ്രസ്ഥാനമാണിത്, തകർക്കാൻ സാധിച്ചിട്ടില്ല. പിന്നെയാണോ ഈ ആരാ സരിതയുടെ സരിതയുടെ താളത്തിനനുസരിച്ച് തുള്ളുന്ന ഒരു ഉമ്മൻചാണ്ടിക്കും ഒരു ചെന്നിത്തലക്കും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ കണ്ണൂർ ജില്ലയിൽ തകർക്കാൻ സാധിക്കുന്നത്? സാധ്യമല്ല എന്ന് വളരെ വ്യക്തമായി പറയാൻ ഞങ്ങൾ തയ്യാറാണ്. സഖാക്കളെ, ഞങ്ങള് സി പി എമ്മിൽ ചേർന്നപ്പോ ബി ജെ പിയോ ആർ എസ് എസിന്റെ ആൾക്കാർ പറയുന്നത്, ഞാനന്ന് പാനൂരെന്ന് പറഞ്ഞു, ഞങ്ങൾ ഇതുവരെ ഒരു പൊട്ടക്കിണറ്റിലായിരുന്നു, ഇപ്പൊ ഞങ്ങളൊരു വലിയ മഹാസാഗരത്തിലാണ് എത്തിയത്, കമ്മ്യൂണിസ്റ്റ് സാഗരത്തിലാണ് ഞങ്ങൾ എത്തിയത് എന്ന് പറഞ്ഞപ്പോ അതിനെ പരിഹസിച്ചുകൊണ്ട് ഇപ്പോ പല ആളുകളും രംഗത്ത് വന്നിട്ടുണ്ട്. അവർ പറയുന്നത് സി പി എം എന്ന് പറഞ്ഞാൽ എവിടെയാണുള്ളത്? ത്രിപുരയിലും ബംഗാളിലും കേരളത്തിലും. ബംഗാളിൽ ഇപ്പൊ ഇല്ല, കേരളത്തിലില്ല, ത്രിപുരയിലെ ഭരണമുള്ളൂ. എന്നാൽ ബി ജെ പി വലിയ പ്രസ്ഥാനമാണ്. ഞാൻ ചോദിക്കട്ടെ, അത്ര മൂട വിഡ്ഢികളായിട്ടുള്ള ബി ജെ പിക്കാരോട് ഞാൻ ചോദിക്കട്ടെ, ബി ജെ പി ഭരിക്കുന്ന ഒരു രാജ്യത്തെ ലോകത്തിൽ എവിടെയെങ്കിലും കാണിക്കാൻ സാധിക്കുമോ? ബി ജെ പി ഭരിക്കുന്ന ഒരു രാജ്യത്തെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിക്കുന്ന രാജ്യങ്ങൾ ലോകത്തിൽ നിരവധി രാജ്യങ്ങളുടെ പട്ടിക നിങ്ങളുടെ മുമ്പിൽ നിരത്തി വെക്കാൻ ഞങ്ങളുണ്ട്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ജനങ്ങൾ താമസിക്കുന്ന ലോകത്തിൽ ഏറ്റവും വലിയ രാജ്യം ചൈന കമ്മ്യൂണിസ്റ്റ് രാജ്യമാണ്. എവിടെയാണോ ബി ജെ പി രാജ്യമുള്ളത്? ബി ജെ പി ഭരിക്കുന്ന ഒരു രാജ്യം നിങ്ങൾക്ക് ആർക്കും കാണിച്ചു തരാൻ പറ്റുമോ? പോട്ടെ, ഹിന്ദു രാജ്യം എന്ന് പറഞ്ഞിട്ടുള്ള രാജ്യം കാണിച്ചു തരാൻ പറ്റുമോ? ഇതാണ് പറയുന്നത്. ഞങ്ങൾ ഞങ്ങൾ ചേർന്ന് സാഗരത്ത് തന്നെയാ മൂടന്മാരെ.
ഇമാതിരി പ്രസംഗങ്ങൾ സഖാവ് ഒ കെ വാസുവിൽ നിന്ന് മാത്രമേ ഗ്രഹിക്കാൻ കഴിയൂ. കണ്ണൂരിൽ നടക്കുന്ന വിപ്ലവ മുന്നേറ്റത്തിന് എല്ലാ അഭിവാദ്യങ്ങളും. ഇനിയൊരു ഇടവേളയാണ്, അത് കഴിഞ്ഞ് ലയന സമ്മേളനം.
ലയനം എന്ന് പറയുമ്പോൾ ഒരു ഈക്വൽ പാർട്ടികൾ തമ്മിലുള്ള ലയനം അല്ലല്ലോ. അത് മനസ്സിലായില്ലേ? ഞങ്ങൾ രണ്ട് എം എൽ എമാരുള്ള, ഞങ്ങൾ നാല് സീറ്റിൽ മത്സരിച്ച് രണ്ട് എം എൽ എമാർ ജയിക്കുന്ന ഉള്ള ഒരു പാർട്ടിയിൽ ഒരു സീറ്റിൽ മത്സരിച്ച് ഒരാൾ വന്ന് ചേരുന്നതല്ലേ?
തീർച്ചയായും അവൾ എന്റെ പാർട്ടിയിൽ ചേർന്നാൽ ഞങ്ങൾ ലയിക്കും.
അതിനെ ഞങ്ങൾ രാഷ്ട്രീയ പാർട്ടിയായിട്ടേ കണക്കാക്കുന്നില്ല.